Bigg Boss season 7 first റണ്ണറപ്പായ നമ്മുടെ അനീഷിൻ്റെ വിവാഹ വാർത്ത അറിയാൻ വേണ്ടിയിട്ട് അനീഷിൻ്റെ ആരാധകരെല്ലാവരും ഉറ്റുനോക്കിയിരിക്കുകയാണ്. ആകാംക്ഷയോടെ ആ വിവരത്തിനായി കാത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെല്ലാം ഒരു ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ് ഫിനാലയ്ക്ക് ശേഷം അനീഷ് അനുമോൾ തമ്മിലുള്ള വിവാഹം നടക്കുമോ എന്നുള്ള കാര്യം. ഇവർ തമ്മിൽ യഥാർത്ഥത്തിൽ ഒരു പ്രണയമാണോ അതോ ഗെയിമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു സ്ട്രാറ്റജി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗമാണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ അനീഷിൻ്റെയും അനുമോളുടെയും ആരാധകർ ചോദിച്ചുകൊണ്ടിരുന്ന, ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന, കാത്തിരുന്ന കാര്യങ്ങളായിരുന്നു. അപ്പോൾ അനീഷ് മൈജിയുടെ ഷോറൂമിലെ തൻ്റെ വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കിന് ഒരുപാട് ആരാധകർ അനീഷിനെ തേടിയെത്തുകയും കാണാനും സംസാരിക്കാനും വേണ്ടിയിട്ട് ചെല്ലുകയും ചെയ്തു. അപ്പോൾ അനീഷിനോട് അവരാദ്യം ചോദിച്ച ഒരു ചോദ്യം അനുമോളുമായിട്ടുള്ള വിവാഹമാണ് ചോദിച്ചത്. അതോ പ്രണയം വെറുതെ ആയിരുന്നോ, ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രമുണ്ടായിരുന്ന കാര്യമായിരുന്നോ എന്നൊക്കെയാണ് അനീഷിനോട് ചോദിക്കാനുണ്ടായിരുന്ന ചോദ്യങ്ങൾ. അപ്പോൾ അനീഷ് ഇതിന് മറുപടിയായിട്ട് പറഞ്ഞത്, എനിക്ക് ഒരു സമയത്ത് അനുമോളോട് ഇഷ്ടം തോന്നി, ഞാനത് ഇവിടെ വെച്ച് തന്നെ പറയാം എന്ന് കരുതി ഞാൻ പറയുകയുണ്ടായി, ഞാൻ പറഞ്ഞു. പക്ഷേ അവർക്ക് അതിനോട് താല്പര്യമില്ല. എന്നെ ഒരു സഹോദരനായിട്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കണക്കാക്കുന്നതെന്ന് പറഞ്ഞു. ഞാനത് അവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ആ ഒരു ഇത് ചാപ്റ്റർ അടച്ചു. പിന്നീട് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യുകയോ വിളിക്കുകയോ അങ്ങനൊരു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എനിക്കിപ്പോൾ അനുമോൾ നല്ലൊരു സുഹൃത്താണ് എന്നാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരുന്നോ എന്നായിരുന്നു ആളുകളുടെ സംശയം. പക്ഷേ അനീഷിനെ ഒരു ഉള്ളിൽ തട്ടിയുണ്ടായിരുന്ന ഒരു സ്നേഹമായിരുന്നു അനുമോളോട്. അത് അനുമോളും അതിന് ഒരു ചെറിയൊരു കാരണമാക്കുക തന്നെ ചെയ്തു. ഇടയ്ക്ക് എന്താ ഒരു ചെറിയൊരു ലവ് കോംബോ പിടിക്കാൻ വേണ്ടിയിട്ട് അനുമോൾ ഓരോന്ന് കാണിക്കുകയും ഈ ഒരു സാധാരണക്കാരനായ അനീഷ് ആ ഒരു ഇതിൽ വീഴുകയും ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അത് വിശ്വസിച്ച അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഒരു സ്നേഹം തോന്നുകയും ഒക്കെ ചെയ്തു. അത് അനുമോളോട് നേരിട്ട് പറയുകയൊക്കെ ചെയ്തു. അത് പിന്നീട് ഷാനവാസ് അവസാനം ഫിനാലയ്ക്ക് തൊട്ട് ദിവസം ഒരു ദിവസം മുമ്പ് അത് പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പറയുന്നുണ്ട്, friend, only friend, only friend എന്ന് അനീഷ ആവർത്തിച്ച് പറഞ്ഞു. ഇതൊക്കെയായിരുന്നു അവിടെ സംഭവിച്ചിരുന്നത്. പക്ഷേ എല്ലാവരും ഓർത്തിരുന്നു ഇനിയും പുറത്തിറങ്ങിയതിന് ശേഷം ഇവർ തമ്മിൽ വിവാഹം നടക്കുമോ, വീട്ടുകാർ തമ്മിൽ ആലോചിക്കുമോ എന്നൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള യാതൊരു റിലേഷനും അവർ തമ്മിൽ ഇപ്പോൾ ഇല്ല. ഇത് അങ്ങനെ ആരാധകർക്ക് അതിനുള്ള ഒരു മറുപടി അനീഷ് കൊടുക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം മൈജിയുടെ ഷോറൂമിൽ വന്നപ്പോൾ ആളുകൾ നേരിട്ട് ചോദിക്കുകയും ഇതിനുള്ള മറുപടി പറയുകയും ചെയ്തു. ഇവർ തമ്മിൽ അങ്ങനൊരു റിലേഷനും ഇപ്പോൾ ഇല്ല, വിവാഹം അങ്ങനെ അവർ തമ്മിൽ അനുമോളുമായിട്ടുള്ള വിവാഹം ഒന്നുമില്ല എന്നാണ് അനീഷ മറുപടി പറയുകയും ചെയ്തത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.